മരത്തിന്റെ അങ്ങനെ തന്നെയുള്ള ചെറിയ പല കഷ്ണം കൊണ്ടുവന്നിട്ട് അതിന്റെ മുകളിൽ എഴുതി വെച്ചിരിക്കുകയാണ് പേരും കുറേ കാര്യങ്ങളൊക്കെ. Welcome back. നമ്മുടെ ട്രാവൽ ഡേ നൈറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കൊച്ചാങ് ഐലൻഡിലാണുള്ളത്. കൊച്ചാങ്ങിലെ വിശേഷങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടത് ഈ ഐലൻഡിലേക്ക് വന്നതും പിന്നെ ആ റെസ്റ്റോറൻറ്റിന്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ആയിരുന്നു. ഇനി ഈ ഐലൻഡിന്റെ ബാക്കി വിശേഷങ്ങൾ കൂടി നമുക്ക് കാണാം. ഈ ഐലൻഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനും കാണാനൊക്കെ ഉണ്ട്. ചെറിയൊരു ഐലൻഡ് ആണെങ്കിൽ കൂടി ഇവിടെ കുറഞ്ഞ പോപ്പുലേഷനേ ഉള്ളൂ. അതായത് ഇവിടുത്തെ ലോക്കൽസ് എന്ന് പറയുന്നത് വളരെ കുറച്ച് ഫാമിലീസ് മാത്രമേ ഇവിടെയുള്ളൂ. ബാക്കി മുഴുവൻ ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾ ഇവിടെ ലാൻഡൊക്കെ വാങ്ങുകയും അവർ ചെറിയ ചെറിയ ഹട്ടുകൾ ഉണ്ടാക്കി അതിന്റെ ബിസിനസ് ചെയ്യുകയും താമസിക്കാനായിട്ട് അവർക്ക് വീട് വയ്ക്കുകയും അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള കുറേ ഫോറിനേഴ്സും ഇവിടെ കഴിഞ്ഞു പോകുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഐലൻഡ് വളരെ കാമൻ ക്വയറ്റായിട്ടുള്ള ഒരു ഐലൻഡാണ്. ഇങ്ങനെയുള്ള പല മ്യൂസിക് ഇൻസ്ട്രുമെൻസുകളും നമുക്ക് ഈ ഐലൻഡിൽ കാണാൻ പറ്റും. ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ബോറടിക്കൊന്നും ചെയ്യില്ല. നമുക്ക് പല മ്യൂസിക് ഇൻസ്ട്രുമെൻസും നമുക്കിവിടെ ഉപയോഗിക്കാൻ, ഗിറ്റാർ പോലെയുള്ള ഒരുപാട് ഇൻസ്ട്രുമെൻസുകൾ നമുക്ക് ഇവിടെ കാണാനും ഉപയോഗിക്കാനൊക്കെ പറ്റും. സജി ഇപ്പോൾ ഈ ഐലൻഡിനോട് സജിക്കൊരു പ്രത്യേക താല്പര്യം തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ ഐലൻഡിലേക്ക് സജി വരുന്നത്. ഈ ഐലൻഡിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. അതായത് ഇവിടുന്ന് ബോട്ടിൽ പോവുകയാണെങ്കിൽ ഒരു അരമണിക്കൂർ സമയം ബോട്ടിൽ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൊപ്പയാം ഐലൻഡിലെത്താൻ പറ്റും. എന്റെ വീഡിയോസ് കണ്ടവർക്കറിയാം, പഴയ വീഡിയോസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ കൊപ്പയാം ഐലൻഡിന്റെ വീഡിയോസുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് നോക്കിയാൽ കാണുന്ന ദൂരേ ഉള്ളൂ. ആ ഐലൻഡ് നമുക്ക് ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാനും പറ്റും. അപ്പോൾ ആ ഐലൻഡിന്റെ വീഡിയോ കാണാത്തവർ അതൊന്ന് എടുത്ത് കണ്ടു നോക്കുക. അത് ഞാൻ പറയാനുള്ള പ്രത്യേക കാരണം, ഇന്നത്തെ ഈ ഐലൻഡ് ഞാനൊരു 5 വർഷം മുമ്പ് ഇവിടെ വന്നപ്പോൾ എങ്ങനെയായിരുന്നു എന്ന് എനിക്കറിയാം. ഇവിടെ ടൂറിസ്റ്റുകളോ മറ്റോ ഒന്നും അത്ര കാര്യമായിട്ട് വരുന്നൊന്നും ഉണ്ടായിരുന്നില്ല. വളരെ കുറഞ്ഞ വിരലിൽ എണ്ണാവുന്ന അത്ര ടൂറിസ്റ്റുകൾ വന്നുകൊണ്ടിരുന്ന ഒരു ഐലൻഡായിരുന്നു ഒരു 5 വർഷം മുമ്പ്. അതായിരുന്നു ഞാൻ ആദ്യമായിട്ട് ഇന്ത്യക്കാരൻ കാലുകുത്തിയ ഈ ഐലൻഡ് എന്ന് പറഞ്ഞിട്ട് ഇടാനുള്ള കാരണം. ആ സമയത്ത് ഇവിടെ ഇന്ത്യക്കാരും വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് എങ്കിൽ കൂടി കുറച്ചുകൂടി ഇന്ത്യക്കാരൊക്കെ വന്ന് തുടങ്ങിയത്. അതും കൂടുതലും വന്നത് എന്റെ കെയർ ഓഫിൽ തന്നെ വന്നിട്ടുള്ള ആൾക്കാരാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, കൂടുതലൊന്നുമില്ല, ഏകദേശം ഒരു 10 വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഈ കൊപ്പയാം ഐലൻഡിൽ ഈ ഐലൻഡ് പോലെ തന്നെയായിരുന്നു. അതായത് ഇലക്ട്രിക് പവർ ഉണ്ടായിരുന്നില്ല, യാത്ര ചെയ്യാൻ ഇന്നത്തെ പോലെ ഫാസ്റ്റ് ബോട്ട് സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ യാത്ര ചെയ്തുകൊണ്ടിരുന്നത് മീൻപിടുത്തക്കാരുടെ അവരുപയോഗിക്കുന്ന തോണികളും ചെറിയ ചെറിയ ബോട്ടുകളിലൊക്കെ ആയിരുന്നു യാത്ര ചെയ്തുകൊണ്ടിരുന്നത് അവിടെ ഉണ്ടായിരുന്ന ലോക്കൽസ്. അതുകൊണ്ട് തന്നെ ആ ഐലൻഡിൽ ടൂറിസ്റ്റുകളും വളരെ കുറവായിരുന്നു. ഇന്ന് ഈ ഐലൻഡിൽ വരുന്നത് പോലെയുള്ള ടൂറിസ്റ്റുകൾ മാത്രമായിരുന്നു അന്ന് അവിടെ കൊപ്പയാം ഐലൻഡിലുണ്ടായിരുന്നത്. പക്ഷേ ഇന്നിപ്പോൾ കൊപ്പയാം ഐലൻഡ് ആകെ മാറി. അവിടെ ഇന്നൊരു റൂം കിട്ടണമെങ്കിൽ നമ്മൾ അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്യണം. അതും എത്ര എത്ര റിസോർട്ടുകൾ, വലിയ വലിയ റിസോർട്ടുകൾ, ഹോട്ടലുകൾ, ടൂറിസ്റ്റുകൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും, നൈറ്റ് ക്ലബ്ബുകൾ, നൈറ്റ് ലൈഫ് എല്ലാം ഇപ്പോൾ കൊപ്പയാം ഐലൻഡിൽ ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ വളർന്നു വരുന്ന ഒരു ഐലൻഡാണ് ഈ കൊച്ചാങ് ഐലൻഡ് എന്ന് പറയുന്നത്. ഞാനിതൊക്കെ ഇത്രയും വിശദമായി പറഞ്ഞു തരുന്നതിന്റെ ഉദ്ദേശം, നിങ്ങൾ തായ്ലൻഡിൽ വരികയാണെങ്കിൽ ജസ്റ്റ് ഈ പുക്കറ്റും ബാങ്കോക്കും പട്ടായയും ഒക്കെ മാത്രമല്ലാതെ ഇതേപോലെയുള്ള ഒരുപാട് ഐലൻഡുകൾ തായ്ലൻഡിലുണ്ട്. ഒരുപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഐലൻഡുകളുണ്ട്. അതൊക്കെ ഞാൻ മെല്ലെ മെല്ലെ സമയം പോലെ ഞാൻ എക്സ്പ്ലോർ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ പറ്റുകയാണെങ്കിൽ നിങ്ങൾ എപ്പോഴെങ്കിലും തായ്ലൻഡിൽ വരികയാണെങ്കിൽ ഇതേപോലെയുള്ള ഐലൻഡുകൾ കൂടി വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് തീർച്ചയായും വളരെ നല്ല ഒരു വെക്കേഷനായിരിക്കും ഇങ്ങനെയുള്ള ഐലൻഡുകളിൽ വരുമ്പോൾ ലഭിക്കുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഞാനിവിടെ ഷൂട്ട് ചെയ്യുന്നത് ആരും ഇല്ലാത്ത സമയമൊക്കെ നോക്കിയിട്ടാണ്. കാരണം പഴയതുപോലെ ഷൂട്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ഈ ഐലൻഡിലിപ്പോൾ. അതിന്റെ കാരണം ഞാൻ ഇതും പറഞ്ഞിരുന്നു, ഒരു ഗ്രൂപ്പ് ഇവിടെ വന്നിട്ടുണ്ട് എന്നുള്ളത്. അതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, റെയിൻബോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രൂപ്പ്, അതിൽ 400-ന് മേലെ ആൾക്കാരുണ്ട്. കൂടുതലും ഗേൾസാണ്, ലേഡീസാണ്. അപ്പോൾ പല രാജ്യങ്ങളിൽ നിന്നുമാണ് അവർ വരുന്നത്. അവർ 2 മാസം നിൽക്കുന്ന ആൾക്കാരുണ്ട്, 1 മാസം നിൽക്കുന്നവരുണ്ട്. പലരും പല ടൈമിൽ വരികയും പോവുകയൊക്കെ ചെയ്യണം. പക്ഷേ ആ ഗ്രൂപ്പ് എപ്പോഴും ഇവിടെ ഈ ഐലൻഡിലുണ്ടാവും. ഇപ്പോൾ ഈ വർഷം ആദ്യമായിട്ടാണ് അവർ ആ ഗ്രൂപ്പ് ഈ ഐലൻഡിലേക്ക് വരുന്നത്. അവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പ്രകൃതിയായിട്ട് ഇണങ്ങിച്ചേർന്ന് ജീവിക്കുക എന്നുള്ള ഒരു സിസ്റ്റമാണ്. അതായത് വസ്ത്രങ്ങളൊന്നും ധരിക്കില്ല, ഒന്നും ധരിക്കില്ല. നാച്ചുറലിസ്റ്റ് എന്നൊക്കെ പറയും ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ. പിന്നെ അവർ ഫുൾ ടൈം അവർ ഉറക്കമൊക്കെ വളരെ കുറവാണ്. മ്യൂസിക്കും പിന്നെ അവരുടേതായ ഒരു ലൈഫ് സ്റ്റൈലുണ്ട്. അവർ പല സംഗതികളും വലിക്കുകയും അങ്ങനെയൊക്കെയുള്ള ഒരു പ്രത്യേകതരം ഒരു ഗ്രൂപ്പാണത്. അതിവിടെ വന്ന് കണ്ടവർക്കറിയാം. എന്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതെനിക്ക് വീഡിയോയിൽ നിങ്ങളെ ചിത്രീകരിച്ച് കാണിക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ അവർക്ക് രാത്രിയൊക്കെ ആകുമ്പോൾ അവർക്ക് ഒരു സർക്കിൾ എന്നൊക്കെ പറയുന്നൊരു പരിപാടിയുണ്ട്. തീയൊക്കെ ഇട്ടിട്ട് പിന്നെ അവിടെ അവരുടേതായ പ്രത്യേകതരം മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ്സ് ഉണ്ട്. അതൊക്കെ വായിച്ചിട്ട് പുലരുവോളം അവർ അവിടെ നൃത്തം ചെയ്യും. പ്രത്യേകതരം നൃത്തം, പ്രത്യേകതരം പാട്ടുകളൊക്കെയാണ്. അത് കണ്ടു തന്നെ അറിയണം, നേരിട്ട് വന്ന് കാണാനേ പറ്റുള്ളൂ. ഒരിക്കലും വീഡിയോ ചെയ്ത് കാണിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രത്യേകത കൂടി ഇപ്പോൾ ഈ ഐലൻഡിനുണ്ട്.
ഇപ്പോൾ സജി നടന്നു പോകുന്ന ഈ ബീച്ച് തന്നെ ഏകദേശം 2 കിലോമീറ്ററോളം ലെങ്തി ആയിട്ടുള്ള ഒരു ബീച്ചാണ് ഇത്. ഈ ഐലൻഡിലെ ജസ്റ്റ് ഒരു ബീച്ച് മാത്രമാണ്. ഇതേപോലെ ഒരുപാട് ബീച്ചുകൾ, പല പേരിലും അറിയപ്പെടുന്ന പല ബീച്ചുകളും ഇതിന്റെ മറ്റുള്ള ഭാഗങ്ങളിലൊക്കെ ആയിട്ടുണ്ട്. അവിടെയൊക്കെ റിസോർട്ടുകളും കാര്യങ്ങളും ടൂറിസ്റ്റുകളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് പിന്നീട് എക്സ്പ്ലോർ ചെയ്യാം. പിന്നെ ഒരു പ്രത്യേകത ഈ ബീച്ചിന്റെ കണ്ടില്ലേ, ബ്ലാക്ക് സാൻഡ് ബീച്ചാണ്. അതായത് കറുത്ത മണലാണ് ഇവിടെ. ഈ കറുത്ത മണലിനെ കുറിച്ച് ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ സ്കിന്നിനൊക്കെ വളരെ ഉപകാരപ്രദമായ ഒരു മണലാണിത്. ഇതിൽ നമ്മൾ കിടക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന പല രോഗങ്ങൾക്കും നല്ലതാണെന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കറിയില്ല, പക്ഷെ അങ്ങനെയാണ് ഇവിടെ പൊതുവെ പറഞ്ഞു കേൾക്കുന്നത്. പിന്നെ ഈ റെയിൻബോ ഗ്രൂപ്പിനെ കുറിച്ച് മറ്റൊരു കാര്യം കൂടെ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പം നമ്മൾക്ക് വേണമെങ്കിൽ ആ ഗ്രൂപ്പിൽ മെമ്പേഴ്സൊക്കെ ആവാൻ പറ്റും. ആർക്ക് വേണമെങ്കിലും മെമ്പർ ആവാം. അതിന് പ്രത്യേകിച്ച് മെമ്പേഴ്സ് ഫ്രീയോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ അവരുടെ കുറേ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്, അതൊക്കെ പാലിക്കണമെന്ന് മാത്രം. അതിൽ ഏറ്റവും മെയിനായിട്ടുള്ളത് ഒന്ന്, നമ്മൾ വസ്ത്രമൊന്നുമില്ലാതെ അവരുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. രണ്ടാമത്, മൊബൈൽ ഫോൺ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ മൂന്ന്, പ്രകൃതിയായിട്ട് ഇണങ്ങി ചേർന്ന് ജീവിക്കുന്ന വിധത്തിലായിരിക്കണം നമ്മുടെ റൂട്ടീൻസൊക്കെ. അതായത് ചെറിയ ഒരു ടെൻറ്റ് ഈ കാട്ടിനകത്ത് ഇവിടെ ഏതെങ്കിലും ഒരു പുല്ലിൽ ഒരു ചെറിയ ടെൻറ്റൊക്കെ അടിച്ച് അതിൽ കിടന്നുറങ്ങുക. പിന്നെ ദിവസവും രാവിലെ എഴുന്നേറ്റ് ഈ ബീച്ചും പരിസരമൊക്കെ ക്ലീൻ ചെയ്യുക. എന്നിട്ട് അതൊക്കെ ഒരു സ്ഥലത്ത് ഡംപ് ചെയ്യും. അതിനുശേഷം ആഴ്ചയിലൊരു പ്രാവശ്യം ഇവിടെ വണ്ടി വന്ന് അതൊക്കെ കളക്ട് ചെയ്ത് കണ്ടില്ലേ, ഇവിടെ ഇപ്പോൾ കുറേ പ്ലാസ്റ്റിക് ബോട്ടിൽസൊക്കെ കാണുന്നില്ലേ, ഇതൊക്കെ ഇവിടെ തന്നെയാണ് ഡംപ് ചെയ്യുന്നത്. എന്നിട്ട് ഇവിടുന്ന് വണ്ടി വന്ന് എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. ഈ ഐലൻഡിന്റെ വീഡിയോ ഞാൻ മുമ്പ് ചെറുതായിട്ട് കാണിച്ചിരുന്നു. ചെറുതായിട്ടല്ല, ഈ ഐലൻഡിൽ തന്നെയാണ് നമ്മുടെ ജിപ്സി വില്ലേജ് എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, ഓർക്കുന്നുണ്ടാവും. ആ ജിപ്സി വില്ലേജ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ലാൻഡിന്റെ തൊട്ടടുത്താണ് ജിപ്സി വില്ലേജ്. ആ ജിപ്സി വില്ലേജിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഞാൻ ഇനി അടുത്ത വരുന്ന ഏതെങ്കിലും എപ്പിസോഡിൽ ഞാൻ ഉൾപ്പെടുത്താം. അടുത്ത എപ്പിസോഡിൽ തന്നെ ഞാൻ ശ്രമിക്കാം. ഇപ്പം ഞാൻ ഈ നടന്നു പോകുന്ന ലാൻഡ് ഇത് നമ്മുടെ മൂയി റെസ്റ്റോറൻറ്റിന്റെ ഓണർ ആ ലേഡിയുടേതാണ്. ബീച്ച് ഫ്രണ്ടേജുള്ള നല്ല വലിയൊരു ലാൻഡാണിത്. ഇവിടെ റബ്ബർ, പിന്നെ വാഴ, അതേപോലെ കാഷ്യൂനട്ട്, കശുമാവ്, അതൊക്കെയാണ് മെയിനായിട്ട് കൃഷി. ഇവിടെയൊക്കെ രാത്രി ഈ റെയിൻബോ ഗ്രൂപ്പിലുള്ള ആൾക്കാർ വൈകുന്നേരം ആകുമ്പോഴേക്ക് സജീവമായിട്ടുണ്ടാവും. അപ്പോൾ വൈകുന്നേരമൊക്കെ ഇവിടെ നിന്ന് വീഡിയോ എടുക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ആരും ഇല്ലാത്ത സമയത്ത് നോക്കിയിട്ട് വീഡിയോസ് ചെയ്യുന്നത്. ഇവിടെ എന്തായാലും നിങ്ങൾ വരാൻ പറ്റുകയാണെങ്കിൽ ഒരു ജീവിതത്തിലെ ലൈഫിൽ ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു നഷ്ടം ഉണ്ടാവില്ല. കാരണം അത്രയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ കാണാനും പഠിക്കാനൊക്കെ ഉള്ള ഒരു ഐലൻഡാണ്.
ക്ഷമിക്കണം, എൻ്റെ ശബ്ദം ഇതുവരെ റെഡിയായി വന്നിട്ടില്ല. അതുകൊണ്ടാണ് ചെറിയൊരു സൗണ്ടിൽ ചെറിയൊരു പ്രോബ്ലംസ്. എന്തായാലും ഇവിടെ എങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ എത്തിച്ചേരുക, എങ്ങനെയാണ് വരേണ്ടതെന്നും ഏത് എയർപോർട്ടിൽ വരണമെന്നും ഒക്കെയുള്ള വിശദമായിട്ടുള്ള ഒരു അതിനെക്കുറിച്ച് ഞാൻ ഏതെങ്കിലും ഒരു എപ്പിസോഡിൽ ഞാൻ പറയാം, വളരെ ഈസി ആയിട്ട് ഈ ഐലൻഡിൽ എങ്ങനെ എത്തിപ്പെടാമെന്നുള്ളത്. പക്ഷേ നിങ്ങൾ വരികയാണെങ്കിൽ മിനിമം ഈ ഐലൻഡിൽ ഒരു 4-5 ദിവസം നിൽക്കാൻ വേണ്ടി വരണം. എങ്കിലേ നിങ്ങൾക്ക് ഈ ഐലൻഡ് ശരിക്കും ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റൂ. 5 ദിവസം ഞാൻ മിനിമം പറഞ്ഞതാണ്. 10 ദിവസമൊക്കെ ഉണ്ടെങ്കിൽ വളരെ നന്നായിരിക്കും. പിന്നെ ഒരു പ്രത്യേക കാര്യം, ഈ ഐലൻഡിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് മോട്ടോർ സൈക്കിൾ ഓടിക്കാൻ അറിയുന്നവരാണെങ്കിൽ വളരെ നന്നായിരിക്കും. കാരണം ഇവിടെ ടാക്സി സർവീസ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. മോട്ടോർ സൈക്കിൾ റെൻറ്റിന് വാടകയ്ക്ക് വാങ്ങാൻ പറ്റും. ഇത് ഡോളർ എന്ന് പറയുന്ന ഒരു പട്ടിക്കുട്ടിയാണ് കേട്ടോ. 5 വർഷമായിട്ട് എനിക്ക് ആ പട്ടിക്കുട്ടിയെ അറിയാം. എപ്പോഴും എല്ലാവരുടെ അടുത്തും വളരെ നന്നായിട്ട് പെരുമാറുന്ന ഒരു പട്ടിക്കുട്ടിയാണ്. ആ ഇടത് ഭാഗത്ത് അവിടെ അതാ ദൂരെ കാണുന്നത് ആ വീട്ടിലാണ് ഇപ്പം ഞങ്ങൾ താമസിക്കുന്നത്. അത് നോയിയുടെ വീടാണ്, അവർ താമസിച്ചു കൊണ്ട് ഇരുന്ന വീടാണ്. അപ്പോൾ ഞങ്ങൾ വന്നതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി ആ വീട് ഒഴിഞ്ഞു തന്നിരിക്കുകയാണ് ഞങ്ങൾക്ക് താമസിക്കാൻ വേണ്ടി. പിന്നെ മോട്ടോർ സൈക്കിൾ റെൻ്റ് എന്നൊക്കെ പറയുന്നത് ചെറിയ റെൻ്റേ ഉള്ളൂ, 200 ബാത്തൊക്കെ ഉള്ളൂ ഒരു ദിവസത്തേക്കുള്ള വാടക. പിന്നെ പെട്രോളിനൊക്കെ വളരെ 25-30 ബാത്തിനൊക്കെ പെട്രോൾ അടിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ദിവസം മുഴുവൻ ഓടിക്കാൻ പറ്റും. പിന്നെ ലൈസൻസിൻ്റെ ഒന്നും ആവശ്യമില്ല ഇവിടെ ഓടിക്കാൻ, മോട്ടോർ സൈക്കിൾ ഓടിക്കാൻ. അതുകൊണ്ട് ലൈസൻസ് ഇല്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യുക എന്നുള്ള അങ്ങനെയുള്ള ഒരു തിങ്കിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ ഈ ഐലൻഡിൻ്റെ ഭംഗി കാണിക്കാൻ വേണ്ടി തന്നെയാണ് കേട്ടോ ഇതിലൊക്കെ നടന്നിട്ട് ഇങ്ങനെ വീഡിയോ ചിത്രീകരിക്കുന്നത്. മാത്രമല്ല, നിങ്ങളൊരു സാഹിത്യകാരനോ അല്ലെങ്കിൽ ഒരു കഥാകൃത്തോ തിരക്കഥാകൃത്തൊക്കെ ആണെങ്കിൽ നിങ്ങളിവിടെ വരികയാണെങ്കിൽ കഥയൊക്കെ എങ്ങനെ ഉണ്ടായെന്ന് ചോദിച്ചാൽ മതി. അത്രയ്ക്ക് മനോഹരമാണ്. ഞാൻ വെറുതെ പറയല്ല, നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ സീരിയലൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അത്രയ്ക്കും അതിമനോഹരമായ ലൊക്കേഷനാണ് ഈ ഐലൻഡ് എന്ന് പറയുന്നത്. ഫാമിലിയൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് താമസിക്കാൻ ഹട്ടുകൾ അവൈലബിൾ ആണ്. AC available അല്ല, പക്ഷേ ഫാൻ അവൈലബിൾ ആണ്. രാത്രി മുഴുവൻ ഫാൻ കിട്ടുന്ന ഹട്ടുകളും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. പക്ഷേ ചില റിസോർട്ട്, ചില ഹട്ടുകളിലൊന്നും രാത്രി 10 മണിക്ക് ശേഷം ഇലക്ട്രിക് അവൈലബിൾ അല്ല. പക്ഷേ ഇവിടെ നല്ല തണുപ്പുള്ള കാലാവസ്ഥയാണ്. അതുകൊണ്ട് AC-ൻ്റെയും ഫാനിൻ്റെയും ഒന്നും ആവശ്യം വരുന്നില്ല. പിന്നെ നമ്മുടെ ഫോണൊക്കെ ചാർജ് ചെയ്യണമെങ്കിൽ, ലാപ്ടോപ്പൊക്കെ ചാർജ് ചെയ്യണമെങ്കിൽ ഇവിടെ സോളാർ സിസ്റ്റത്തിൽ അവർ നമ്മൾ താമസിക്കുന്ന ഹട്ടിലുള്ള അവരുടെ റെസ്റ്റോറൻറ്റിലോ ഒക്കെ ആയിട്ട് അവർ ചാർജ് ചെയ്യാനുള്ള സിസ്റ്റം ഉണ്ട്. അതുകൊണ്ട് അതിനെക്കുറിച്ച് വലിയൊരു വറീഡ് ആവേണ്ട ആവശ്യമില്ല. ഈ ഐലൻഡിൻ്റെ വിശേഷങ്ങൾ ഒരുപാട് വിശേഷങ്ങൾ പറയാനും കാണിക്കാനൊക്കെ ഉണ്ട്. പക്ഷേ എല്ലാം കൂടെ ഒരു എപ്പിസോഡിൽ ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഇത് കുറേ എപ്പിസോഡുകളായിട്ട് ചെയ്യുന്നത്.
ഇനി വീണ്ടും ഈ ഐലൻഡിന്റെ കുറേ നല്ല വിശേഷങ്ങളായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. വീഡിയോ കണ്ട് എനിക്ക് കമൻസുകളൊക്കെ അയക്കുന്നവർക്കും പിന്നെ അതുപോലെ തന്നെ എന്നെ നേരിട്ട് വിളിച്ച് സംസാരിക്കുന്നവരൊക്കെ ഉണ്ട്. എല്ലാവരോടും നന്ദി പറയുകയാണ്. പിന്നെ ഇനിയിപ്പോൾ ആർക്കെങ്കിലും പെട്ടെന്ന് ഈ ഐലൻഡിലേക്കൊന്ന് പോകണമെന്ന് തോന്നുകയാണെങ്കിൽ എന്നെ എന്റെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് പോകേണ്ടതെന്നുള്ളത് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം.